മുൻ ഡെപ്യൂട്ടി കളക്ടറായിരുന്ന അനിതകുമാരി മാഡം അവർ വിരമിച്ചിട്ടുണ്ട്. അവർ മാത്തോട്ടത്തിൽ നിന്നും Kozhikode കോർപ്പറേഷനിലേക്ക് മത്സരിക്കുകയാണ്. LDF സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഒരുപാട് ഭരണാനുഭവമുണ്ട്. പ്രത്യേകിച്ച് ഉരുൾപൊട്ടൽ ഉൾപ്പെടെയുള്ള വയനാട് സമയത്തെ എല്ലാ അനുഭവങ്ങളുമായിട്ടാണ് ഇത്തരമൊരു മത്സര രംഗത്തേക്ക് ഇറങ്ങുന്നത്. എങ്ങനെയാണ് ഇങ്ങനെ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ തീരുമാനിച്ചത്?
അതല്ല, ഞാൻ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിട്ട് എന്നെ പ്രഖ്യാപിച്ചപ്പോൾ എനിക്ക് കിട്ടിയൊരു അംഗീകാരമായിട്ടാണ് ഞാനിതിനെ കാണുന്നത് തീർച്ചയായിട്ടും. കാരണം എൻ്റെ 36 വർഷത്തോളം സർവീസിലുണ്ട്. ഗവൺമെൻറ് സർവീസിൽ വന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് അതിൽ നിന്ന് ഒരുപാട് പാഠങ്ങൾ പഠിച്ചിട്ടുണ്ട്. അന്ന് സാധാരണക്കാരുടെ പല കാര്യങ്ങളിലും നേരിട്ട് ഇടപെടാനും അവരോടൊന്നിച്ച് പ്രവർത്തിക്കാനും എനിക്ക് കഴിഞ്ഞിട്ടുള്ളത് കൊണ്ട് തന്നെ ഇങ്ങനൊരു അംഗീകാരം കിട്ടിയപ്പോൾ തീർച്ചയായിട്ടും ഞാൻ വളരെ, പ്രത്യേകിച്ചും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇന്ന് നടത്തുന്ന ഓരോ പ്രവർത്തനങ്ങളും തീർച്ചയായിട്ടും അഭിമാനാർഹമാണ്. അപ്പോൾ അവരോടൊത്ത് പ്രവർത്തിക്കാൻ കഴിയാൻ ഒരു സാഹചര്യം കിട്ടിയപ്പോൾ വളരെ സന്തോഷം തോന്നി.
എനിക്ക് തോന്നുന്നു ഭരണത്തിൽ തന്നെ ഒരുപാട് ഇത്തരത്തിലുള്ള പ്രതിസന്ധികളൊക്കെ അതിജീവിച്ച ഒരു അനുഭവം കൂടെയുണ്ട്. ഈ സർവീസിനിടയിൽ ഏറ്റവും മറക്കാനാവാത്ത സംഭവമായിരിക്കും ഇപ്പം വയനാട്ടിലത്തെ സംഭവം ഉൾപ്പെടെ. ഏതൊക്കെ സംഭവങ്ങളാണ് അത്തരത്തിൽ ഓർമ്മയിൽ പെട്ടെന്ന് വരുന്നത്?
എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് 2018-ലുണ്ടായിരുന്ന പ്രളയമാണ്. എന്നെ പെട്ടെന്ന് പിന്നെ ആ ഓഖിയൊക്കെ ഉണ്ടെങ്കിൽ പോലും നമുക്ക് വല്ലാതെ ഇത് തോന്നിയിട്ടുള്ള 2018-ത്തെ ഒരു പ്രളയമായിരുന്നു. പെട്ടെന്ന് ഉണ്ടായിരുന്ന ഒരു പ്രളയം, ആരും പ്രതീക്ഷിക്കാതെ ഉണ്ടായിരുന്ന പ്രളയമായിരുന്നു. അന്ന് Kozhikode ജോസ് സാറായിരുന്നു കളക്ടറായിരുന്നു. ആ കളക്ടർ ആയിരുന്നപ്പം തന്നെ സാറ് പല പ്രവർത്തനങ്ങൾ, ഇപ്പം മിഠായി തെരുവ് പോലുള്ള പ്രവർത്തനങ്ങൾ, അതിൻ്റെ ജില്ലാ അതിൻ്റെ നോഡൽ ഓഫീസറായിരുന്നു. അത് മിഠായി, നിങ്ങൾക്കറിയാം, പണ്ടത്തെ മിഠായി തെരുവല്ല ഇന്ന് കാണുന്ന മിഠായി തെരുവ്. അതിൻ്റെ ഒരു പുനഃ നിർമ്മാണം എന്ന രീതിയിലായിരുന്നു നമ്മളത് നിർത്തിയത്. അത് വളരെ ഭംഗിയായിട്ട് എനിക്ക് ഞാനല്ല, മൊത്തത്തിൽ ഞങ്ങൾ നല്ലൊരു കൂടം, നല്ലൊരു ഒരു സംഘത്തിനെ കിട്ടി.
ഭരണകൂടം
അവർ ഞങ്ങൾ നല്ലൊരു ടീം ആയിട്ട് ഞങ്ങൾക്കത് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
ടീമായിട്ട്
അതിന് ശേഷമാണ് നമുക്കിങ്ങനെ പല വർക്കും വന്നപ്പോഴും എനിക്ക് ഈ പ്രവർത്തിക്കാൻ ഒരവസരം കിട്ടിയിട്ടുള്ളത്.
പ്രവർത്തിക്കാനുള്ളൊരു
അങ്ങനെയാണ് നമ്മൾ 2018 പ്രളയമുണ്ടായപ്പം പെട്ടെന്നുണ്ടായ പ്രളയമായതുകൊണ്ട് Kozhikode ജില്ലയിൽ ആദ്യകാലങ്ങളിൽ എഫക്റ്റ് ചെയ്തില്ലായിരുന്നു. അപ്പോഴാണ് നമുക്ക് വരുന്ന ഓരോ മെസ്സേജുകൾ തൃശ്ശൂരിൽ നിന്ന് ആലപ്പുഴയിൽ നിന്നാണ് വരുന്ന മെസ്സേജുകൾ. ആ മെസ്സേജുകൾ വരുമ്പോൾ ഞങ്ങൾ ഞെട്ടിയിരിക്കുന്നു. കാരണം വെച്ചാൽ അവിടെ പല ഫ്ലാറ്റുകളിലൊക്കെ വെള്ളം രണ്ടോ നാലും വരെ വെള്ളം കയറിയപ്പോൾ അതിൻ്റെ മേലെയാണ് ആൾക്കാർ താമസിക്കുന്നത്, അവർക്ക് ഫുഡില്ല. അത്തരം ബുദ്ധിമുട്ടുകളൊക്കെ പറഞ്ഞ സമയത്ത് എങ്ങനെയാണ് ചെയ്യാന്ന് പറഞ്ഞപ്പോൾ കളക്ടർ നമ്മളൊരു ജില്ലാ ജോസ് സാറിൻ്റെ ഒരു മെസ്സേജായിരുന്നു അന്നുണ്ടായിരുന്നത്. ആ മെസ്സേജ് കഴിഞ്ഞ് ജസ്റ്റ് 1 അവറിനുള്ളിൽ ഞങ്ങൾ ഇവിടുന്ന് മറ്റു ജില്ലയിലേക്ക് അയച്ചത് 4ഉം 5ഉം ലോഡ് റൊട്ടി, പഴം, ജാം, അങ്ങനെയുള്ള. അപ്പോൾ ഞാൻ നോക്കാം, Kozhikode ജില്ലയുടെ ഒരു സ്നേഹം, നമ്മളൊരു പ്രയാസം പറഞ്ഞപ്പോഴേക്കും എല്ലാ ഭാഗത്തു നിന്നും ഞങ്ങൾക്കതൊക്കെ പിന്നീട് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്ന ഏതാണ്ട് 3 മാസം കൊടുത്തിട്ടും നമുക്ക് ഉണ്ടായിരുന്നു അത്രയും സ്റ്റോക്ക്.
അത്രയും സാധനങ്ങൾ
ഇത് സാധനം വെക്കാൻ പറ്റാത്തൊരു വിഷമം ഞങ്ങൾക്ക് ഉണ്ടായിപ്പോയി. അത്രയും സ്നേഹം തന്നെ അത് നമ്മളൊന്നും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. കാരണം ഞങ്ങൾക്കിത് പെട്ടെന്ന് എത്തിക്കാം, അന്ന് തന്നെ എത്തിക്കേണ്ട ഒരു സാഹചര്യം വന്നപ്പോൾ എവിടെ നിന്ന് കിട്ടും എന്നുള്ളായിരുന്നു ആദ്യം. പക്ഷേ നമ്മൾ പല അറിയപ്പെടുന്ന പല ആൾക്കാരും സംസാരിച്ചപ്പോൾ ഈ പൊതുജനങ്ങളായിട്ടും പിന്നെ ഇത് ഇവിടുത്തെ ഒരുപാട് വ്യവസായികളൊക്കെ ഉണ്ട്, വളരെ സപ്പോർട്ട് ചെയ്യുമായിരുന്നു. അതാ ഞങ്ങൾക്ക് സന്തോഷം.
ഈ കോഴിക്കോട് എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാ കാര്യങ്ങൾക്കും ഒരു സ്നേഹവും മറ്റുമൊക്കെയുള്ള സ്ഥലമാണ്. പ്രത്യേകിച്ച് കോഴിക്കോട് ഭരണാനുഭവം കൂടെയുണ്ട്. കോഴിക്കോട് കോർപ്പറേഷൻ വർഷങ്ങളായിട്ട് ഇടതുപക്ഷം ഭരിക്കുന്നുണ്ട്. ഏതൊരു മേഖലയ്ക്കായിരിക്കും ശ്രദ്ധ നൽകുക? വിജയിച്ച് വരികയാണെങ്കിൽ ശ്രദ്ധ നൽകേണ്ടത് പ്രത്യേകിച്ച് രണ്ടനുഭവം ഉണ്ടല്ലോ. ഒന്ന് ഉദ്യോഗസ്ഥ തലത്തിലുള്ള അനുഭവം വേറെയാണ്, പ്രത്യേകിച്ച് ഭരണ അനുഭവം എന്ന് പറയുന്നത് അത് വേറെയാണ്. എന്താണ് തോന്നുന്നത്?
ഞാൻ എൻ്റെ മുൻപ് ഒരു കൗൺസിലറോട് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ചെയ്ത ഒരു വാർഡാണ് എനിക്ക് കിട്ടിയിട്ടുള്ള 54-ാം വാർഡ്. ആ വാർഡിൽ ഇനി ഒരുപാട് അദ്ദേഹം ചെയ്തു തീർക്കാൻ പകുതിയാക്കിയിട്ട് കുറേ പ്രവർത്തനങ്ങളുണ്ട്. കാരണം അതിൻ്റെ ഒരു തുടർ പ്രവർത്തനമാണ് ഞാൻ തീർച്ചയായിട്ടും അത് അവിടുത്തെ ജനങ്ങളോടൊപ്പം പാർട്ടിയോടൊപ്പം അവിടുത്തെ എല്ലാ ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിച്ച് അതാണ് എൻ്റെ മുൻതൂക്കം ഫസ്റ്റ്.
ഏതായാലും ഈ പറഞ്ഞ പോലെ തന്നെ ഉദ്യോഗസ്ഥ തലത്തിൽ തിളങ്ങിയ പോലെ തന്നെ ഭരണത്തിലും ഇടതുപക്ഷത്തിനൊപ്പം തിളങ്ങാൻ കഴിയട്ടെ. ആശംസകൾ. Thank you.